രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഹൈക്കോർട്ട് വാട്ടർ മെട്രോ ടെർമിനലിന് സമീപം സ്ഥാപിച്ച എട്ട് ഫുഡ് കിയോസ്കുകൾ ഇപ്പോഴും പ്രവർത്തനം ആരംഭിക്കാതെ അടഞ്ഞുകിടക്കുകയാണ്. മറൈൻ ഡ്രൈവ് പരിസരം ഒരു ഫുഡ് ഹബ്ബാക്കി വികസിപ്പിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് ഈ കിയോസ്കുകൾ സ്ഥാപിച്ചത്. ഓരോ കിയോസ്കും ഏകദേശം എഴുപത്തിയെട്ട് ചതുരശ്ര അടി വിസ്തീർണമുള്ളതാണ്. ഇവ ഔട്ട്ലെറ്റുകളായി പ്രവർത്തിക്കുന്നതിനായി കൊച്ചി വാട്ടർ മെട്രോ ലിമിറ്റഡാണ് നിർമ്മിച്ചത്. എന്നാൽ Greater Kochi Development Authority, Kochi Corporation എന്നിവ തമ്മിൽ ഒപ്പുവെച്ച ലാഭവിഹിത കരാറിലുള്ള വ്യക്തതയില്ലായ്മയാണ് പ്രവർത്തനം വൈകാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ മൂന്ന് സ്ഥാപനങ്ങളും കരാറിൽ ധാരണയിലെത്തിയിട്ടുണ്ടെന്നും ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് ഉദ്യോഗസ്ഥരുടെ പക്ഷം.